ഹായ് ഹലോ, മാർഗംകളിയും കത്തിവെപ്പും എന്ന് പറഞ്ഞ ടോപ്പിക്കിൻ്റെ രണ്ടാം പാർട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ പാർട്ടിലെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാണ് പ്രാക്ടീസിന് പോകുന്നത്. ആക്ച്വലി ഇത് 2-ാം തീയതി ഞാൻ എടുത്ത വീഡിയോ ആണ്. എനിക്കന്നൊന്നും പോസ്റ്റ് ചെയ്യാൻ പറ്റില്ല. സോ ഞാൻ ഇന്നിത് പോസ്റ്റ് ചെയ്യുന്നു. ഞങ്ങളങ്ങനെ നടന്നു ചെല്ലുമ്പോൾ തണ്ട്ര വിയാനി എൻ്റെ കയ്യിൽ നിന്ന് ഓടുവാണ്. നേരെ ഓടിപ്പോയി ചെല്ലുന്ന ഒരു പശുവിൻ്റെ ഫ്രണ്ടിലേക്കാണ്. പശുവിനെ കണ്ടത് വിയാനി അവിടെ സ്റ്റോപ്പായി. പിന്നെ ഞാൻ കാണുന്നത് പശുവിൻ്റെ മുൻപിലേക്ക് കാവടി തുള്ളി ചെല്ലുന്ന വിയാനിയാണ്. എന്താ കാണിക്കുന്നതെന്ന് അവൾക്ക് തന്നെ അറിയത്തില്ല. 2 വയസ്സിൻ്റെ എല്ലാ കുറുമ്പുകളും അവളിൽ ഞാൻ കാണുന്നുണ്ട്. അത് കഴിഞ്ഞ് അതേ സ്പീഡിൽ തിരിച്ച് ഓടി വരികയും ചെയ്യുന്നുണ്ട്. പിന്നെ പശുവിനെ കണ്ട വിശേഷങ്ങളൊക്കെ ഞാൻ വിയാനിയോട് ചോദിച്ചു.
വിയാനി, പശുവിനെ കണ്ടിട്ട് എങ്ങനുണ്ട്? പശു എന്നെ ചെയ്തു? പശു എങ്ങനെയാണോ കരുതുന്നത്? ഒരു അയ്യടാ, ക്യാമറ നോക്കി ഉമ്മ എടുത്തുള്ളല്ലേ. ശേ.
അങ്ങനെ പശുവിനെ കണ്ട വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഞാനും വിയാനിയും പള്ളിയിലോട്ട് ചെല്ലുമ്പോൾ ഞങ്ങളെ കാത്ത് വഴിയിലൊരാൾ വണ്ടിയൊക്കെ ആയിട്ട് നിൽപ്പുണ്ടായിരുന്നു, നമ്മുടെ ചിപ്പി ചേച്ചി. അങ്ങനെ ഞങ്ങൾ 3 പേരും ഒരുമിച്ചാണ് പിന്നെ പള്ളിയിലേക്ക് പോയത്. അങ്ങനെ പള്ളിയിൽ ചെന്നതും എൻ്റെ കയ്യിലിരുന്ന് ബോറടിച്ച വിയാനി ചിപ്പി ചേച്ചിയുടെ കയ്യിലോട്ട് ചാടിക്കയറി. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു ഞങ്ങളുടെ ടീമിലുള്ള 2 അംഗങ്ങളെയും കൂടെ പരിചയപ്പെടുത്താനുണ്ടെന്ന്. ഇവരാണിത്, ലൈബി ചേച്ചിയും ദിവ്യ ചേച്ചിയും. അങ്ങനെ ഞങ്ങൾ പ്രാക്ടീസൊക്കെ ചെയ്ത് ഒരു ബ്രേക്കൊക്കെ എടുത്തപ്പോൾ തന്നെ ജോസ്മി ചേച്ചിയായിട്ട് കമ്പനി അടിക്കുന്ന വിയാനിയെ ഞാൻ കണ്ടത്. അപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത് നമ്മുടെ പള്ളിമുറ്റത്തേക്ക് ഒരു കാറും കുറേ പിള്ളേരും കയറി വരുന്നു. അപ്പോഴാണ് ഞാൻ പെട്ടെന്ന് ഓർത്തത് ഒക്ടോബർ 1ഉം 2ഉം നമ്മുടെ പിള്ളേരുടെ കാറ്റഗറിയിലുള്ളവർ മത്സരമായിരുന്നു എന്നുള്ളത്. ഓവറോൾ തേർഡുണ്ട് അവർക്ക്. അവർക്ക് ഭയങ്കര സന്തോഷമായി, കാരണം അവരത്രയും പേരുള്ളതിലും അവർ ഭയങ്കരമായിട്ട് പരിശ്രമിച്ചു. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. Love you all, bye.